പോരാട്ടത്തിന്റെ ഭാഗമായി കത്തിക്കും. ഞങ്ങൾ വ്യക്തികളുടെ ആരെയും കോലം കത്തിക്കാൻ ഞങ്ങളാളല്ല. ജിഫ്രി കോയ തങ്ങളെ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ പരസ്യമായി തെറി പറഞ്ഞവർ, കാന്തപുരം അബൂബക്കർ മുസ്ലിയുടെ കോലം കത്തിച്ചവർ, ലീഗിന് എന്തും ചെയ്യാം. അത് പറഞ്ഞ പ്രശ്ന. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പാവപ്പെട്ട വിദ്യാഭ്യാസമില്ലാത്ത ആളുകളെ പറഞ്ഞു പറ്റിച്ചിരുന്നു. സ്വർഗത്തിന്റെ ഭൂഗാളത്തിലേക്ക് പോകണമെങ്കിൽ ലീഗാകണം ഇല്ലേ? ഇതാ ഒരു മൊയിലാരെ പറയുന്ന റെക്കോർഡിന്റെ അടുത്തുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായാൽ സ്വർഗ പൂങ്കാവനത്തിലേക്ക് പ്രവേശിക്കുന്ന പറയുന്നത്. മുസ്ലിം ലീഗ് ആയതുകൊണ്ട് പ്രവർത്തിക്കില്ല, ഈമാനോടുകൂടി പ്രവർത്തിക്കണം. ആ പ്രവർത്തനമാണ് വേണ്ടത്. ഞങ്ങൾ ഒരു മതവിശ്വാസത്തിനെതിരല്ല. ഇവർ പറഞ്ഞു വളർത്തുന്നു സി പി എമ്മിന് മതമില്ല, ഞങ്ങൾക്ക് മതം കിട്ടാ. ഇവിടെ ഒരു പൗരന് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം അത് പൗരന്റെ. ഇവിടെ വിശ്വാസം സംരക്ഷിക്കാൻ ജീവൻ നൽകിയ പ്രസ്ഥാന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഓർമ്മയുണ്ടാവോ ലീഗുകാരാ തലശ്ശേരി കലാപം? തലശ്ശേരി കലാപത്തിൽ മുസ്ലിം പള്ളികൾ ഒന്നൊന്നായി ആർ എസ് എസും സംഘപരിവാറും കൂടി അഗ്നിക്കിരയാക്കിയപ്പോ അന്ന് ഇരുപത്തഞ്ച് വയസ്സുള്ള സഖാവ് Pinarayi Vijayan Thalassery M L A സഖാവ് കുഞ്ഞിക്കണ്ണനെയാണ് പള്ളിക്ക് കാവൽ നിർത്തിയത്. ചരിത്ര ലീഗാല ചരിത്രം ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. സഖാവ് കുഞ്ഞിക്കണ്ണൻ ആർ എസ് എസ് പള്ളിക്ക് കാവലുന്നതിന്റെ പേരിൽ വെട്ടിക്കൊന്നു. എന്താ ലീഗ നിങ്ങളുടെ ചരിത്രം പറയാൻ? നിങ്ങൾ മുസ്ലിം ആയാൽ മുസ്ലിം ആകണമെന്ന് പഠിപ്പിച്ചു. ഞങ്ങളുടെ പൂർവികന്മാർ, എന്റെ കുടുംബം വരെ അത് വിശ്വസിച്ചിരുന്നു. നിങ്ങൾ രാഷ്ട്രീയം പറയണ്ട. നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞാൽ നിങ്ങൾ ബുദ്ധിമുട്ടിലാവും. കഴിഞ്ഞ കാലത്ത് വിദ്യാഭ്യാസമില്ലാത്ത വിഭാഗമായിരുന്നു മുസ്ലിങ്ങൾ. ഞാനടക്കം വരുന്ന എൻ്റെ പൂർവികരായ കാരണവന്മാർ. നിങ്ങളുടെ കളി മാറി. മുസ്ലിം ജനവിഭാഗങ്ങളുടെ കുട്ടികൾ വിദ്യാഭ്യാസം നേടി. ഇനി നിങ്ങളുടെ തട്ടിപ്പും തരികിടൊന്നും നടക്കില്ല, ഉറപ്പാ. നിങ്ങൾ കാലം കുറയായി മുസ്ലിം ജനവിഭാഗത്തിന്റെ സംരക്ഷകരാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ജനവിഭാഗത്തിലെ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളെ പറഞ്ഞു വെച്ച് ആയത്തും ഹദീസും ഓതിക്കൊടുത്ത് അവരെ പറ്റിക്കണു. ഞങ്ങൾ ആയത്തും ഹദീസും ബഹുമാനം വിശ്വാസമൊക്കെ ആളുകൾ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ തട്ടിപ്പ് നടക്കില്ല. നമ്മുടെ കുട്ടികളും നല്ല വിദ്യാഭ്യാസം നേടി. ഇനി നിങ്ങളുടെ കാര്യം പോക്കാ. ആ പെയിന്റിന്റെ പരസ്യം പറഞ്ഞ മാതിരി പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ വലിക്കുന്നത്. ലീഗ് എങ്ങനെ തരികിട നടക്കില്ല. ജനങ്ങൾ ബോധവാന്മാരായി കഴിഞ്ഞു. നിങ്ങളുടെ പതനം ഈ വാർഡിൽ ഉറപ്പിച്ചോ. ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് സേവനത്തിന് വേണ്ടിയാ, ഇവിടുത്തെ പാവപ്പെട്ടവന് സഹായം കൊടുക്കുന്നതിന് വേണ്ടിയാ, പാവപ്പെട്ടവന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടുന്ന് ജയിച്ചു പോയ മെമ്പർ വോട്ട് പിടിച്ചത് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടാ കഴിഞ്ഞ ഇവിടുത്തെ മെമ്പർ വോട്ട് പിടിച്ചിരുന്നത്.
നിങ്ങൾ മനസ്സിൽ കൈവച്ച് പറയണം, എൻ്റെ ജീവിത മാർഗമാണെന്ന് പറഞ്ഞത്, എൻ്റെ ഉപജീവന മാർഗം. ഞങ്ങൾ ഉപജീവന മാർഗമായല്ല തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പോരാട്ടം, ഒരു ആശയ പോരാട്ടം, ഇവിടുത്തെ പാവപ്പെട്ടവരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം നടത്തുന്നത്. ഞങ്ങൾ ഉപജീവനമായിട്ടല്ല രാഷ്ട്രീയത്തെ കാണുന്നത്. പ്രിയമുള്ളവരെ, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും നിങ്ങളുടെ മനസ്സാക്ഷിക്കനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാദിയെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന നസീബിയെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാബിറെയും വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണമെന്നും ചരിത്രം തിരുത്തി എഴുതാൻ സമയമായിരിക്കുന്നു. അത് പത്താം തീയതി ഇവിടെ പുലരും. പതിനാറാം തീയതി വോട്ടെണ്ണുമ്പോൾ തീർച്ചയായും ഇവിടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം നേടും. ആ കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങൾ എത്ര നുണ പറഞ്ഞാലും സത്യം തന്നെ ജയിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി പ്രിയമുള്ളവരെ, ഷാദിയെ ജയിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ പങ്കാളികളാണെന്നും വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വിപ്ലവ അഭിവാദനങ്ങൾ.